ഹരിപ്പാട് സി ബി സി വാര്യർ ഫൗണ്ടേഷൻ അവാർഡ് മുൻ എം പി അഡ്വക്കേറ്റ് സി എസ് സുജാതയ്ക്ക് സമ്മാനിക്കും. അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പത്തൊൻപതിന് ഹരിപ്പാട്ട് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഹരിപ്പാട് സി ബി സി വാര്യർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സി ബി സി വാര്യർ ഫൗണ്ടേഷൻ പുരസ്കാരം അഡ്വക്കേറ്റ് സി എസ് സുജാതയ്ക്ക് സമ്മാനിക്കും. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി, മുൻ എം പി, ജില്ലാ പഞ്ചായത്ത് ആദ്യ വനിതാ അധ്യക്ഷ, കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം, ഫിഷറീസ് സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം, വിവിധ ട്രേഡ് യൂണിയനുകളുടെ ഭാരവാഹി എന്നിങ്ങനെ വിപുലവും വിസ്തൃതവുമായ പൊതുപ്രവർത്തന മുഖമുള്ള വ്യക്തി എന്ന നിലയിലാണ് സി എസ് സുജാതയ്ക്ക് പുരസ്കാരം സമ്മാനിക്കുന്നത്. ബന്ധപ്പെട്ടവർ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഏറ്റവും മികച്ച പാർലമെന്റേറിയൻ, ഏറ്റവും ജനകീയനായ ഒരു പാർലമെന്റേറിയനും ട്രേഡ് യൂണിയൻ നേതാവും ഒക്കെ ആയിരുന്ന സി ബി സി വാര്യരുടെ പേരിലുള്ള അവാർഡ് ഇത്തവണ ആ, ശ്രീമതി സി എസ് സുജാതയ്ക്കാണ് നൽകുന്നത്. ഏഴാമത്തെ അവാർഡാണിത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ്. സുജാതയെ ആലപ്പുഴക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ജില്ലാ ആ, സംസ്ഥാന സെക്രട്ടറിയാണ്. മറ്റെല്ലാ മേഖലകളിലും വിദ്യാർത്ഥി പ്രസ്ഥാനകാലം മുതൽ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നേതാവാണ്. ജില്ലാ പഞ്ചായത്ത് ആ, ആ, പ്രസിഡന്റായിരുന്നു. അന്ന് മികച്ച പ- ജില്ലാ പഞ്ചായത്തിനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. മികച്ച പാർലമെന്റേറിയനായിരുന്നു. മികച്ച പാർലമെന്റേറിയൻ എന്നുള്ള നിലയ്ക്കും ഔട്ട്ലുക്ക് മാസികയൊക്കെ തിരഞ്ഞെടുക്ക എടുത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇന്ന് സമൂഹത്തിൽ ആ, വളരെ കാര്യക്ഷമമായി ഫലപ്രദമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന സി എസ് സുജാതയ്ക്കാണ് ഇത് നൽകുന്നത്.
കശുവണ്ടി തൊഴിലാളി യൂണിയന്റെ നേതൃനിരയിൽ ഉൾപ്പെടെ ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. സി ഐ ടി യുവിന്റെ ദേശീയ കൗൺസിൽ അംഗവുമാണ്. പത്തൊൻപതിന് രാവിലെ പത്തിന് ഹരിപ്പാട് എസ് ആൻഡ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ മന്ത്രി സജി ചെറിയാൻ പുരസ്കാരം സമ്മാനിക്കും. സമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
പത്തൊമ്പതിന് രാവിലെ പത്തിന് ഹരിപ്പാട് എസ് ആൻഡ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലാണ് സുജാതയ്ക്ക് ഈ അവാർഡ് സമ്മാനിക്കുന്നത്. ശ്രീ കെ എൻ ബാലഗോപാലാണ് പരിപാടിയിൽ പങ്കെടുക്കുക. പിന്നെ ഫിഷറീസ് മന്ത്രിയുണ്ട്.
News bureau, Alappuzha.